അടുത്ത ആഴ്ച നവംബർ 29-ാം തീയതിയാണ് 24 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ വല്യേട്ടൻ എന്ന് പറയുന്ന ചിത്രം വീണ്ടും തിയേറ്ററിലെത്തുന്നത്. ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള ടീസർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായിട്ടുണ്ടായിരുന്നു. 3.5 ലക്ഷത്തോളം വ്യൂസും അതോടൊപ്പം തന്നെ 12,000 ലൈക്കുകളും ഈ ഒരു ടീസറിന് സോഷ്യൽ മീഡിയയിലൂടെ നേടാൻ സാധിച്ചു. സായി കുമാറിന്റെ ശബ്ദത്തിൽ തുടങ്ങിയ ടീസറിന് മികച്ച വരവേൽപ്പ് തന്നെയാണ് കണ്ട പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ടീസറാണ് വല്യേട്ടൻ എന്ന ചിത്രത്തിന്റേത് എന്നാണ് പലരും അവകാശപ്പെടുന്നത്. പാലേരി മാണിക്യം എന്ന ചിത്രത്തിന്റെ റീ റിലീസ് സംബന്ധിച്ച്, കളക്ഷനുമായി സംബന്ധിച്ച് പല ചർച്ചകളും പല ട്രോളുകളും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവരോട് പറയാനുള്ളത്, പാലേരി മാണിക്യം എന്ന ചിത്രം റിലീസ് ചെയ്തത് ഫാൻസിന്റെ ആവശ്യപ്രകാരമല്ല. ഈ ഒരു കാലഘട്ടത്തിൽ മമ്മൂക്കയുടെ അവാർഡ് പടങ്ങൾ തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കുന്ന കാഴ്ച കണ്ടിട്ട് അതിന്റെ പ്രൊഡ്യൂസർ, പാലേരി മാണിക്യത്തിന്റെ പ്രൊഡ്യൂസർ, ഇത്തരത്തിൽ നമ്മുടെ സിനിമയും പണ്ടത്തെ സിനിമയും ഒന്ന് തിയേറ്ററിൽ എത്തിച്ചാൽ എന്താണ് അവസ്ഥ, ആളുകൾ തിയേറ്ററിൽ എത്തുമോ എന്ന് അറിയാൻ, അല്ലെങ്കിൽ തങ്ങളുടെ പാലേരി മാണിക്യത്തിനും തിയേറ്ററിലൂടെ കോടികൾ കളക്ഷൻ നേടണമെന്നുള്ള ചിന്താഗതിയിൽ തിയേറ്ററിൽ എത്തിച്ച മൂവിയാണ് പാലേരി മാണിക്യം. മാണിക്യം റിലീസിന്റെ മുന്നേ തന്നെ മമ്മൂട്ടി ആരാധകർ വിധി എഴുതിയതാണ് ഈ ഒരു ചിത്രം തിയേറ്ററിൽ ഇനി വിജയിക്കില്ല എന്നുള്ള കാര്യം. ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ വീണ്ടും കോടികൾ കയ്യിലാക്കാം എന്നുള്ള ചിന്താഗതിയിൽ ചെയ്തു പോയതാണ്. കയ്യിലുള്ള 10-50 ലക്ഷം രൂപ വീണ്ടും കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. എന്നാൽ വല്യേട്ടൻ എന്ന ചിത്രം തിയേറ്ററിൽ എത്തുന്ന സമയത്ത് ഒരു മമ്മൂട്ടി ആരാധകനെ തിയേറ്ററിൽ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താനുള്ള എല്ലാവിധ ചേരുവകളും ചേർത്തൊരു സിനിമയാണ് വല്യേട്ടൻ. കൈരളി ചാനലിൽ ഈ ഒരു ചിത്രം എന്നും വരുന്നുണ്ടല്ലോ, ഇനി എന്തിനാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നവംബർ 29-ാം തീയതി നിങ്ങളൊന്ന് തിയേറ്ററിൽ വന്നു നോക്കൂ, അപ്പം കാണാം വല്യേട്ടൻ എന്ന ചിത്രത്തിന്റെ ഫാൻസ് എത്രത്തോളമാണുള്ളത് എന്ന്. 24 വർഷങ്ങൾക്ക് ശേഷം വല്യേട്ടൻ ചിത്രം വീണ്ടും തിയേറ്ററിൽ എത്തുമ്പോൾ അന്ന് കാണാൻ പറ്റാത്തവർക്കും അന്ന് ജനിക്കാത്തവർക്കൊക്കെ വീണ്ടും സുവർണ അവസരമാണ് നവംബർ 29 ഒരുക്കിയിട്ടുള്ളത്. പാലേരി മാണിക്യം എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ് ട്രോളിയവർക്ക് കിടിലം മറുപടി തന്നെയായിരിക്കും വല്യേട്ടൻ സമ്മാനിക്കുക. വീണ്ടും തിയേറ്ററിൽ എത്തുന്ന മമ്മൂക്കയുടെ റീ റിലീസ് ചിത്രങ്ങളൊന്നും മമ്മൂക്കയുടെ ആവശ്യപ്രകാരം തിയേറ്ററിൽ എത്തിക്കുന്നതല്ല. ആ ചിത്രത്തിന്റെ പ്രൊഡ്യൂസറുടെയും മമ്മൂക്ക ആരാധകരുടെയും ആവശ്യപ്രകാരം മാത്രമാണ് വീണ്ടും തിയേറ്ററിൽ എത്തുന്നത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.